PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരീക്ഷ, അതായത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് SCERT and NCERT extract ആണ്. അതായത് തിരഞ്ഞെടുത്ത നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. 10ാം തല പ്രാഥമിക പരീക്ഷയ്ക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലത്തെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരി സഹായിച്ചത് ആരായിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചു പിടിക്കാനായിട്ട് സാമൂതിരിയെ സഹായിച്ചത് ആരായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അത് ഡി ആണ്, കുഞ്ഞാലി മൂന്നാമനാണ്. ഏതാണ്? ഓപ്ഷൻ ഡി കുഞ്ഞാലി മൂന്നാമനാണ് പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത്. അടുത്തത്, മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ ശ്രീരംഗപട്ടണ സന്ധി ഒപ്പിട്ട വർഷം ഏതാണ്? ഓപ്ഷൻ എ ആണ്, 1792. ഓപ്ഷൻ എ ആണ്, 1792. അടുത്തത്, താഴെ പറയുന്ന ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ വായിക്കേണ്ടിയിരിക്കുന്നു. കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. അതുപോലെ തന്നെ പൈച്ചിരാജ, കെട്ടിയോട്ട് രാജ എന്നറിയപ്പെടുന്നതൊക്കെ പഴശ്ശിരാജ എന്ന. മൂന്നാമത്തെ, 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ വധിക്കപ്പെട്ടത് എന്നുള്ളതാണ് ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് മൂന്നാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ. 1, 2, 3 ശരിയാണ്, ശരിയായ പ്രസ്താവനയാണ്. കൊട്ടിയോട്ട് രാജയും പൈച്ചിരാജ എന്നറിയപ്പെടുന്നു, കേരളസിംഹം എന്നറിയപ്പെടുന്നു. മരിച്ചത് 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ വധിക്കപ്പെട്ടത് എന്നുള്ളത്. അടുത്തത് നാലാമത്തെ, താഴെ പറയുന്ന പ്രസ്താവനകൾ ആരുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ്. അത് നമുക്ക് പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ വായിക്കാം. ആദ്യത്തെ ഓപ്ഷൻ, 1809 ജനുവരി 11-ന് പുറത്തിറക്കിയ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. അടുത്തത്, ബ്രിട്ടീഷുകാരോട് പിടിച്ചു നിൽക്കാനാവാതെ മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. ഈ രണ്ട് ഓപ്ഷൻസാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് നമുക്ക് ഓപ്ഷൻ തന്നിരിക്കുന്നത്. പഴശ്ശിരാജ, പാലിയത്തച്ഛൻ, വേലുത്തമ്പി ദളവ, ഇവരാരുമല്ല. നാല് ഓപ്ഷൻസ് തന്നിരിക്കുന്നു. ഓപ്ഷൻ സി ആണ് ആൻസർ, വേലുത്തമ്പി ദളവ. അടുത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. അത് പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ വായിക്കാം. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. രണ്ടാമത്തെ, ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂരങ്ങാടി വരെയാണ്. മൂന്നാമത്തെ, അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനും വ്യാവസായിക ഉൽപ്പന്നങ്ങൾ വിദൂര ഗ്രാമങ്ങളിൽ എത്തിക്കുന്നതിനും ബ്രിട്ടീഷുകാർ റെയിൽവേ ഉപയോഗിച്ചു. ഇത്രയും ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? രണ്ട് മാത്രമാണ്. അതാണ് ഏത് തെറ്റായ പ്രസ്താവന. രണ്ട് മാത്രം ഏതാണ്? ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂരങ്ങാടി വരെയാണെന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന.
ആറാമത്തെ ചേരുംപടി ചേർക്കലാണ്. ആദ്യത്തേത് പണ്ടാരപ്പാട്ട വിളംബരം, അതുപോലെ രണ്ടാമത്തെ കുടിയായ്മ നിയമം തന്നിട്ടുണ്ട്, 3 മലബാർ കുടിയായ്മ നിയമം. നമുക്ക് വർഷങ്ങളാണ് പിന്നെ തന്നിരിക്കുന്നത്. അപ്പുറത്തെ ഓപ്ഷനിൽ ABC തന്നില്ല, 1929, 1865, 1914. ഇതെന്താ ക്വസ്റ്റ്യൻ? ചേരുംപടി ചേർക്കലാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. 1B, 2C, 3A. അടുത്തത് ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്താനാണ് ക്വസ്റ്റ്യൻ. ആദ്യത്തേത് പുനലൂർ പേപ്പർ മില്ല്, 2 റബ്ബർ വർക്ക്സ്, 3 അളഗപ്പ തുണിമില്ല്. അതിലെ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് A Kollam, B Thiruvananthapuram, C Kochi, D Ernakulam. അപ്പോൾ അതിൽ നാലാമത്തെ ഫാക്ട് തന്നിട്ടുണ്ട്, ഇതിൽ ഡി എറണാകുളം തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായവ കണ്ടെത്താനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഏഴാമത്തെ ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 1A, 2B, 3C, 4D. അടുത്തത് മലബാറിൽ ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ വിഡ്ഢിത്തം ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. ഇത് ആരുടെ വാക്കുകളാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് ആൻസർ, സ്വാമി വിവേകാനന്ദൻ്റെയാണ്. ആരുടെയാണ്? സ്വാമി വിവേകാനന്ദൻ്റെ. അടുത്തത് ഒമ്പതാമത്തെ, തിരുവിതാംകൂറിൽ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് തിരുവിതാംകൂറിൽ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ചത്. അടുത്തത് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1888, 1888. അടുത്തത് 11-ാമത്തെ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത നവോത്ഥാന നായകൻ ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കെ കേളപ്പനാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, 1936 നവംബർ 12-നാണ് എന്ത് നടന്നത്? തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ഓർത്ത് വെക്കുക, വർഷവും മാസവും ദിവസമൊക്കെ ഓർത്ത് വെക്കുക. 1936 നവംബർ 12-നാണ്. അടുത്തത് 13-ാമത്തെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. Option A London Mission Society, option B Church Mission Society, option C Basel Evangelical Mission. അത് നേരെ നമുക്ക് തന്നിരിക്കുന്നത് 1 തിരുവിതാംകൂർ, 2 കൊച്ചി, കൊച്ചി തിരുവിതാംകൂർ, 3 മലബാർ. ഇത്രയും ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് 13-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, എ 1, ബി 2, സി 3 എന്നുള്ളത്. എ 1, ബി 2, സി 3 ആണ്. അടുത്തത് 14-ാമത്തെ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ അല്ലെങ്കിൽ തെറ്റായവ കണ്ടെത്താനാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ? ശരിയായ പ്രസ്താവനകളിൽ ശരിയായവ അല്ലെങ്കിൽ തെറ്റായവ തന്നിരിക്കുന്നു. ഓപ്ഷൻ വായിക്കാം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ട വൈക്കം സത്യാഗ്രഹമാണ്. അടുത്തത് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിച്ചു. മൂന്നാമത്തെ 1ഉം 2ഉം ശരിയായ പ്രസ്താവന. നാലാമത്തെ 1ഉം 2ഉം തെറ്റായ പ്രസ്താവന. ഇത്രയും തന്നിട്ടുണ്ട്. ഇതിന്റെ ആൻസർ നമുക്ക് നോക്കാം. 14-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, 3 മാത്രമാണ്. ഏതാണ്? 3 മാത്രം.
അടുത്തത് കേരളത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആരായിരുന്നു എന്നുള്ളതാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ, കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഡൽഹി ആദ്യമായി അധികാര കേന്ദ്രമാകുന്നത് ഏത് രാജാക്കന്മാരുടെ കാലത്താണ്? ഏത് രാജാക്കന്മാരുടെയാണ്? ഓപ്ഷൻ സി ആണ്, തോമര രാജാക്കന്മാരുടെ കാലത്താണ്. ആരുടെയാണ്? തോമര രാജാക്കന്മാരുടെ കാലത്താണ് ഡൽഹി ആദ്യമായി അധികാര കേന്ദ്രമാകുന്നത്. ഏത് രാജാക്കന്മാരുടെ കാലത്താണ്? തോമര രാജാക്കന്മാരുടെ കാലത്താണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത 17-ാമത്തെ, സൽത്തനത്ത് കാലം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. CE 1206 മുതൽ CE 1526 വരെയാണ് സൽത്തനത്ത് കാലം എന്നറിയപ്പെടുന്ന കാലഘട്ടം. ഏതാണ്? CE 1206 മുതൽ CE 1526 വരെ. ഓർത്ത് വെക്കുക അത്. അടുത്ത 18-ാമത്തെ, തലസ്ഥാനം ഡൽഹിയിൽ നിന്ന് ദൗലത്താബാദിലേക്ക് മാറ്റിയ ഭരണാധികാരി ആരായിരുന്നു എന്നുള്ളതാണ് 18-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? 18-ാമത്തെ ഓപ്ഷൻ ഡി ആണ്, മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് 19-ാമത്തെ, CE 1540 ഹുമയൂണിനെ പരാജയപ്പെടുത്തി അധികാരത്തിലെത്തിയത് ആരാണ് എന്നുള്ളതാണ് 19-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? 19-ാമത്തെ ബി ആണ് ആൻസർ, ഷേർഷ സൂരിയാണ്. ആരാണ്? ഷേർഷ സൂരിയാണ്. CE 1540 ഹുമയൂണിനെ പരാജയപ്പെടുത്തി അധികാരത്തിലെത്തിയത്. അടുത്തത് 20-ാമത്തെ, അക്ബർനാമ എഴുതിയത് ആരാണ് എന്നുള്ളതാണ് 20-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. ആരാണ്? അബുൾ ഫസലാണ്. ആരാണ്? അബുൾ ഫസലാണ് എന്തെഴുതിയത്? അക്ബർനാമ എഴുതിയത്. അടുത്ത 21-ാമത്തെ, ഉദ്യോഗസ്ഥർക്ക് വേതനമായി ഭൂമി പതിച്ചു കൊടുത്തിരുന്ന സമ്പ്രദായം മുഗൾ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. 21-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, ജാഗിർദാരി. ഏതാണ്? ജാഗിർദാരി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. ഉദ്യോഗസ്ഥർക്ക് വേതനമായിട്ട് ഭൂമി പതിച്ചു കൊടുത്തിരുന്ന സമ്പ്രദായം മുഗൾ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് രീതിയിലാണ്? ജാഗിർദാരി എന്ന രീതിയിലാണ് അറിയപ്പെട്ടത്. അപ്പോൾ ജാഗിർദാരി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് വേതനമായിട്ട് എന്ത് എഴുതി കൊടുത്തു? പതിച്ചു കൊടുത്തു, ഭൂമി പതിച്ചു കൊടുത്തിരിക്കുന്ന സമ്പ്രദായമാണ്. അടുത്ത 22-ാമത്തെ, സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച മൊറോക്കോ സഞ്ചാരി ആരായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ആരാണ്? ഇബ്നു ബത്തൂത്തയാണ്. ആരാണ്? ഇബ്നു ബത്തൂത്തയാണ് സുൽത്താനേറ്റ് കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച മൊറോക്കോ സഞ്ചാരി. അടുത്തത് 23-ാമത്തെ, ഇന്ത്യയിലെത്തിയ നിക്കോളോ കോണ്ടി എന്ന സഞ്ചാരി ഏത് രാജ്യക്കാരനാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇറ്റലി. ഇറ്റലി രാജ്യക്കാരനാണ് ആര്? നിക്കോളോ കോണ്ടി എന്ന സഞ്ചാരി. അടുത്തത് 24-ാമത്തെ, പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി ബാബർ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ് 24-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, 1526. ഏതാണ്? 1526-ലാണ് പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയിട്ട് ബാബർ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ച വർഷമാണ് 1526. അടുത്ത 25-ാമത്തെ, ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെട്ടിരുന്ന റെയ്ച്ചൂർ പ്രദേശം സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ നദിക്കരയിലാണ് എന്നാണ് ചോദ്യം. 25-ാമത്തെ ഓപ്ഷൻ ഡി ആണ്, കൃഷ്ണ തുംഗഭദ്ര നദികൾക്കിടയിലാണ്. ഏതാണ്? കൃഷ്ണ തുംഗഭദ്ര നദികൾ. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? റെയ്ച്ചൂരാണ്. ആ പ്രദേശം സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെയാണ്? കൃഷ്ണ തുംഗഭദ്ര നദികൾക്കിടയിലാണ്. അടുത്ത 26-ാമത്തെ ഭാമിനി രാജ്യത്തിന്റെ സ്ഥാപകൻ ആരാണ് എന്നുള്ളതാണ് 26-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, അലാവുദ്ദീൻ ഹസൻ ബഹ്മൻ ഷാ. ആരാണ്? അലാവുദ്ദീൻ ഹസൻ ബഹ്മൻ ഷായാണ് ഭാമിനി രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്. അടുത്തത് 27-ാമത്തെ വിജയനഗര രാജ്യത്തിലെ പ്രധാന ഭരണാധികാരി. നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിരുന്ന് കാണുക. വിജയനഗര രാജ്യത്തിലെ പ്രധാന ഭരണാധികാരി ആരായിരുന്നു എന്നുള്ളതാണ് 27-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ. ആരാണ്? കൃഷ്ണ ദേവരായർ. ആരാണ്? കൃഷ്ണദേവരായരാണ് വിജയനഗര രാജ്യത്തിലെ പ്രധാന ഭരണാധികാരി. ആരാണോ? കൃഷ്ണ ദേവരായർ. അടുത്തത് 28-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. മധ്യകാലത്ത് പശ്ചിമേഷ്യയിൽ നിലനിന്നിരുന്ന പ്രധാന രാജ്യം ഏതായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, മറാത്ത. ഏതാണ്? മറാത്തയാണ്. മധ്യകാലത്ത് പശ്ചിമേഷ്യയിൽ നിലനിന്നിരുന്ന പ്രധാന രാജ്യം ഏതായിരുന്നു? മറാത്തയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. മുഗൾ സാമ്രാജ്യം ഏറ്റവും വിസ്തൃതി പ്രാപിച്ചത് ആരുടെ കാലത്താണ് എന്നുള്ളതാണ്. എന്താണ് ക്വസ്റ്റ്യൻ? ഒന്നുകൂടി വായിക്കാം. മുഗൾ സാമ്രാജ്യം ഏറ്റവും വിസ്തൃതി പ്രാപിച്ചത് ആരുടെ കാലത്താണ് എന്നുള്ളതാണ് 29-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, ഔറംഗസേബ്. ആരുടെയാണ്? ഔറംഗസേബിന്റെ കാലത്താണ്. അടുത്തത് 30-ാമത്തെ ക്വസ്റ്റ്യൻ, കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് വിവരണം നൽകുന്ന ഒഡിയ സാഹിത്യകാരി പ്രതിഭ റായ് എഴുതിയ നോവൽ ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് വിവരണം നൽകുന്ന ഒഡിയ സാഹിത്യകാരി പ്രതിഭ റായ് എഴുതിയ നോവൽ ഏതാണ് എന്നുള്ളതാണ് 30-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. ആരാണ്? ശിലാപത്മയാണ്. ഏതാണ്? ശിലാപത്മയാണ്. അടുത്ത 31-ാമത്തെ, പല്ലവന്മാരുടെ പ്രധാന തുറമുഖ നഗരം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, മഹാബലിപുരമാണ്. പല്ലവന്മാരുടെ പ്രധാന തുറമുഖ നഗരം മഹാബലിപുരമാണ്. അടുത്ത 32-ാമത്തെ, പഞ്ചരഥങ്ങൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് ഏത് പല്ലവ രാജാവിന്റെ കാലത്താണ്? ഏതാണ്? പഞ്ചരഥങ്ങൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിച്ച ക്ഷേത്രങ്ങളാണ് പഞ്ചരഥങ്ങൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് ഏത് പല്ലവ രാജാവിന്റെ കാലത്താണ് എന്നുള്ളതാണ് 32-ാമത്തെ. ഓപ്ഷൻ എ ആണ്, നരസിംഹവർമ്മന്റെ കാലത്താണ് പഞ്ചരഥങ്ങൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. ആരുടെ? ഏത് പല്ലവ രാജ? നരസിംഹവർമ്മൻ പല്ലരാജാവിന്റെ കാലത്താണ്. അടുത്ത 33-ാമത്തെ, തഞ്ചാവൂരിൽ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ച രാജാവ് ഏതാണ് എന്നുള്ളതാണ് 33-ാമത്തെ. ഓപ്ഷൻ എ ആണ്, രാജരാജ ചോളനാണ്. ആരാണ്? രാജരാജ ചോളനാണ്. അടുത്ത 34-ാമത്തെ, ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ ഏത് സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഇമ്പോർട്ടൻ്റ് ആണത്. 34-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, മഹാരാഷ്ട്ര. എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ സി മഹാരാഷ്ട്രയാണ്.
അടുത്ത 35-ാമത്തേലേക്ക് പോകാം. പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് 35-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? നമുക്ക് പോകാം. ഖജുരാഹോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാറോ ഗുഹാക്ഷേത്രങ്ങൾ. ഇനി അടുത്ത് ഖജുരാഹോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നുള്ളതാണ് 35-ാമത്തെ. ഓപ്ഷൻ ഡി ആണ് മധ്യപ്രദേശ്. അപ്പോൾ തെറ്റിപ്പോകരുത്, മഹാരാഷ്ട്ര മധ്യപ്രദേശും തെറ്റിപ്പോകരുത്. ഖജുരാഹോ ക്ഷേത്രം മധ്യപ്രദേശ്, അതുപോലെ തന്നെ എല്ലോറ ഗുഹാക്ഷേത്രം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? മഹാരാഷ്ട്ര. മാറിപ്പോകരുത്, മാറിപ്പോകാൻ ചാൻസ് ഉള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണത്. അടുത്ത 36-ാമത്തെ, ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ പണിതീർത്ത ആദ്യ നിർമ്മിതി ഏതാണ്? ഇൻഡോ ഇസ്ലാമിക് ശൈലിയെ പണിതീർത്ത ആദ്യ നിർമ്മിതി ഏതാണ്? 36-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, കുത്തബ് മിനാറാണ്. ഏതാണ് ഇൻഡോ ഇസ്ലാമിക് ശൈലി പണിതീർത്ത ആദ്യ നിർമ്മിതി ഏതാണ്? കുത്തബ് മിനാറാണ്. അടുത്തത് 37-ാമത്തെ, ഹുമയൂണിന്റെ ശവകുടീരം മാതൃകയാക്കി നിർമ്മിച്ചത് ആരാണ്? 37 ഓപ്ഷൻ ബി ആണ് ആൻസർ. ആരാണ്? താജ് മഹൽ. ഹുമയൂണിന്റെ ശവകുടീരം മാതൃകയാക്കി നിർമ്മിച്ചത് ആരാണ്? ഓപ്ഷൻ ബി താജ്മഹലാണ്. ഓപ്ഷൻ ബി താജ്മഹലാണ്. അടുത്തത് 38-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. വിട്ടല സ്വാമി ക്ഷേത്രം, ഹസാര രാമക്ഷേത്രം എന്നിവ നിർമ്മിച്ചത് ഏതൊക്കെയാണ്? വിട്ടല സ്വാമി ക്ഷേത്രവും അതുപോലെ ഹസാര രാമക്ഷേത്രവും എന്നിവ നിർമ്മിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, വിജയനഗര രാജാക്കന്മാരാണ്. ആരാണ്? വിജയനഗര രാജാക്കന്മാരാണ്. വിട്ടല സ്വാമി ക്ഷേത്രം, ഹസാര രാമക്ഷേത്രം എന്നിവ നിർമ്മിച്ചത്. അടുത്തത് ഗോതിക് ശൈലി ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏതാണ്? ഗോതിക് ശൈലി ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാണ്? 39-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, പോർച്ചുഗീസുകാരാണ്. ആരാണ് ഗോതിക് ശൈലി ഇന്ത്യയിൽ കൊണ്ടുവന്നത്? ആരാണ്? ഓപ്ഷൻ സി പോർച്ചുഗീസുകാരാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിന്റെ സ്വാധീന ഫലമായി രൂപം കൊണ്ട സംഗീത ശൈലി ഏതാണ് എന്നുള്ളതാണ് 40-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്, ഹിന്ദുസ്ഥാനി സംഗീതമാണ്. ഓപ്ഷൻ എ ഹിന്ദുസ്ഥാനി സംഗീതമാണ്. അടുത്തത് ഉപനിഷത്തുകളും അഥർവവേദവും പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് ഓപ്ഷൻ ഡി ആണ് ആൻസർ. ആരാണ്? ദാരാ ഷുക്കോയാണ്. ആരാണ്? ദാരാ ഷുക്കോ. ഉപനിഷത്തുകളും അഥർവ വേദവും പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് ദാരാ ഷുക്കോയാണ്. അടുത്ത 42-ാമത്തെ, കബീർദാസ്, സൂർദാസ്, തുളസിദാസ് എന്നിവർ പ്രധാന പ്രചാരകമായിട്ടുള്ള പ്രസ്ഥാനം ഏതാണ്? ആരൊക്കെയാണ്? കബീർദാസ്, സൂർദാസ്, തുളസിദാസ് എന്നിവർ പ്രധാന പ്രചാരകരായിട്ടുള്ള പ്രസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് 42-ാമത്തെ. ഓപ്ഷൻ എ ആണ് ആൻസർ. ഏതാണ്? ഓപ്ഷൻ എ ഭക്തി പ്രസ്ഥാനമാണ്. ഏതാണ്? ഭക്തി പ്രസ്ഥാനമാണ്. അടുത്ത 43-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. തെലുങ്ക് ഭാഷയിൽ മഹാഭാരതം രചിച്ചത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, നന്നയ്യയാണ്. ആരാണ്? നന്നയ്യ. തെലുങ്ക് ഭാഷയിൽ മഹാഭാരതം രചിച്ചത് ആരാണ്? നന്നയ്യയാണ്.
അടുത്തത് 44-ാമത്തെ, പോർച്ചുഗലിൽ നിന്ന് കച്ചവടത്തിനായിട്ട് 1498 മെയ് മാസത്തിൽ ഇന്ത്യയിലെത്തിയ വാസ്കോഡഗാമയും സംഘവും എത്തിച്ചേർന്ന സ്ഥലം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കാപ്പാടാണ്. എവിടെയാണ്? കാപ്പാടാണ്. അടുത്ത 45-ാമത്തെ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ശരിയായവ കണ്ടെത്താനാണ്. നമുക്ക് പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യണം? അത് ഓപ്ഷൻസ് വായിക്കേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ ഓപ്ഷൻ വായിക്കാം. കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജാവ് വാസ്കോഡഗാമയ്ക്ക് കച്ചവട സൗകര്യങ്ങൾ നൽകിയില്ല. രണ്ടാമത്തെ, കണ്ണൂരിലെത്തിയ വാസ്കോഡഗാമ അവിടെ നിന്ന് ശേഖരിച്ച വിഭവങ്ങൾ തിരികെ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി വിറ്റഴിക്കുക വഴി അദ്ദേഹത്തിന് യാത്രയ്ക്ക് ചെലവായ തുകയുടെ 60 ഇരട്ടിയോളം ലാഭം കിട്ടി. മൂന്നാമത്തെ, ഗോവ, ദാമൻ ദിയു, പോണ്ടിച്ചേരി എന്നീ സ്ഥലങ്ങളിലായിരുന്നു പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. ഇതിൽ നിന്ന് ശരിയായിട്ടുള്ളവ കണ്ടെത്താനാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ഉത്തരം നോക്കാം. 45-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഏതാണ്? ഓപ്ഷൻ എ 1ഉം 2ഉമാണ്. ഓപ്ഷൻ എ 1ഉം 2ഉമാണ്. അടുത്ത 46-ാമത്തെ, ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഏതൊക്കെയാണ്? കൊച്ചി, കൊല്ലമാണ്. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചി, കൊല്ലമാണ്. 46ഉം കഴിഞ്ഞു. അടുത്ത 47-ാമത്തെ, ഹെൻറി വാൻഡറിന്റെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിന് സഹായം നൽകിയ മലയാളി വൈദ്യനാരാണ്? ആരാണ്? 47-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ. ഇട്ടി അച്യുതനാണ്. ആരാണ്? ഇട്ടി അച്യുതനാണ്. 48-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫ്രഞ്ചുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഫ്രഞ്ചുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ഏതാണ് എന്നുള്ളത് 48-ാമത്തെ ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1664-ലാണ്. എപ്പോഴാണ്? 1601 664-ലാണ്. 49-ാമത്തെ, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളും വർഷങ്ങളും തെറ്റായത് കണ്ടെത്താനാണ്. തെറ്റായത് ക്വസ്റ്റ്യൻ നിങ്ങൾ നന്നായി വായിക്കണം, എന്നാലാണ് നമുക്ക് പെട്ടെന്ന്. നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ കുട്ടി കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ നന്നായി ക്വസ്റ്റ്യൻ വായിക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളും വർഷങ്ങളും തെറ്റായത് കണ്ടെത്താനാണ്. ഓപ്ഷൻ എ പ്ലാസി യുദ്ധം 1757, ബക്സാർ യുദ്ധം 1764, ഒന്നാം സ്വാതന്ത്ര്യ സമരം 1758, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഇത്രയും തന്നിട്ടുണ്ട്. ഇതിൽ തെറ്റായവ കണ്ടെത്താനാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1858 എന്നുള്ളതാണ് തെറ്റായത്. അടുത്തത് 50-ാമത്തെ, ഏത് യുദ്ധത്തിന്റെ അനന്തരഫലമായാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ശ്രീരംഗപട്ടണം ഉടമ്പടി നടന്നത് എന്നുള്ളതാണ് 50-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. മൂന്നാം മൈസൂർ യുദ്ധമാണ്. ഏതാണ്? മൂന്നാം മൈസൂർ യുദ്ധം. ഏത് യുദ്ധത്തിന്റെ അനന്തരഫലമായാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ശ്രീരംഗപട്ടണം ഉടമ്പടി നടന്നത്? ഏതാണ്? മൂന്നാം മൈസൂർ യുദ്ധമാണ്. 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണത്. അടുത്ത 51-ാമത്തെ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ വരുതിയിലാക്കാൻ തെരഞ്ഞെടുത്ത മാർഗങ്ങളുമായി ബന്ധപ്പെടുത്തി തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്താനാണ്. അപ്പൊ പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. ആദ്യത്തെ ഓപ്ഷൻ വെല്ലസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നയം. അടുത്തത് ഡൽഹൗസി പ്രഭു നടപ്പിലാക്കിയ സൈനിക സഹായ വ്യവസ്ഥ. മൂന്നാമത്തെ ബ്രിട്ടീഷുകാർ സൈനിക ശക്തി ഉപയോഗിച്ച് പ്രബലമായ നാട്ടുരാജ്യങ്ങളെ കീഴടക്കി. ഇത്രയും ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിലേതാണ് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് നമുക്ക് ചോദ്യം തന്നിരിക്കുന്നത്. 51 ഡി ആണ് ആൻസർ, 1ഉം 2ഉമാണ്. അടുത്തത് 52-ാമത്തെ, ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ. 52-ാമത്തേണ് ഓപ്ഷൻ ബി ആണ് ആൻസർ. ആരാണ്? നഗോഡകൾ. ആരാണ് ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ? ആരാണ്? നഗോഡകളാണ്. അടുത്തത് 53-ാമത്തെ, ശരിയായവ ക്രമീകരിക്കാൻ. ഓപ്ഷൻ വായിക്കാം. Option A Rani Lakshmibai, option B Kunwar Singh, option C Maulavi Ahmadullah, option D Nana Sahib. നമുക്കിവിടെ തന്നിരിക്കുന്നത് ഓപ്ഷൻ, അത് ആ ഓപ്ഷൻ നേരെ തന്നിരിക്കുന്നത് 1 ആര, 2 കാൺപൂർ, 3 ഫൈസാബാദ്, 4 ഝാൻസി എന്നുള്ളതാണ് തന്നിരിക്കുന്നത്. 53-ാമത്തെ ആൻസർ കറക്റ്റായിട്ട് വായിക്കാം. ഓപ്ഷൻ ബി ആണ് answer, A4 B1 C3 D2. അടുത്ത 54-ാമത്തെ, ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ നാട്ടുരാജാക്കന്മാരും പ്രദേശങ്ങളും തെറ്റായ ജോഡി കണ്ടെത്താനാണ് 54-ാമത്തെ തന്നിരിക്കുന്നത്. 54-ാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സിദ്ധു കർണാടക. Option D Sidhu Karnataka. Share ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കരുത്. അത് മാത്രം ചെയ്താൽ തൊട്ടടുത്ത് ബെല്ലൈക്കൺ ബട്ടണും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank you.